Hello friends, welcome back to our YouTube channel. This is you watching A L Ammu's and Alfisal. അപ്പോൾ ഇന്നത്തേന്ന് പറഞ്ഞാൽ നമ്മളൊരു വെജിറ്റബിൾ സൂപ്പ് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി നമ്മൾ കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് അരിഞ്ഞു കൊടുത്തതാണ്. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് ഗാർലിക്കും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് എന്താ പറയുക, ഒരു ബ്രൗൺ കളറൊക്കെ ആയി വരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കി വെജിറ്റബിൾസൊക്കെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുണ്ടാക്കുന്നത് പപ്പയാണ്, പപ്പയുടെ റെസിപ്പിയാണ് ഇത്. അപ്പോൾ അതായത് കറക്റ്റ് ഒരു ബ്രൗണിഷ് ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി വെജിറ്റബിൾസൊക്കെ ഇട്ട് തുടങ്ങിയാലോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വെജിറ്റബിളായിട്ട് ഇടാൻ പോകുന്നത് നമുക്ക് ബീൻസാണ്. ബീൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യുക. ബീൻസ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് വെജിറ്റബിൾ ക്യാരറ്റാണ് കേട്ടോ നെക്സ്റ്റ് വെജിറ്റബിൾ. അപ്പോൾ നമ്മൾ കുറച്ച് ക്യാരറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ബീൻസ് നമ്മൾ മാറ്റി വെച്ചു. ക്യാരറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ മീതിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഇടാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നേരത്തെ ആദ്യം തന്നെ ബീൻസ് എല്ലാം കൂടെ ഇടാം. അപ്പോൾ ഞാനൊരു വെറൈ ചുമ്മാ വെറൈറ്റിക്ക് വേണ്ടി അങ്ങനെ ചെയ്തതാണ്. എന്നിട്ട് എല്ലാം കൂടെ നല്ലൊന്നോളം മിക്സ് ചെയ്യുക. കുറച്ച് കോളിഫ്ലവറൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കോളിഫ്ലവർ, ക്യാരറ്റ്, ബീൻസ് അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഗ്രീൻ പീസ് ഇഷ്ടമുള്ളവർ കമൻറ്റ് ബോക്സിൽ ഒരു ഹാർട്ട് പോസ്റ്റ് ചെയ്യുക. എനിക്ക് ഗ്രീൻ പീസ് ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഞാനായിരുന്നു പപ്പയുടെ ഹെൽപ്പർ. പപ്പയ്ക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ അതൊക്കെ എടുത്തു കൊടുത്ത് എന്തെങ്കിലുമൊക്കെ അരിഞ്ഞു കൊടുക്കുകയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അരിഞ്ഞൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തത് ഞാനാണ്. എങ്ങനെയുണ്ടെന്ന് പറയണം, വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തത് എഡിറ്റിംഗ് ഒക്കെ എങ്ങനെയുണ്ടെന്ന്. പിന്നെ നമ്മളതൊന്ന് ക്ലോസ് ചെയ്യുക. വെജിറ്റബിൾസൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണമല്ലോ. അപ്പോൾ വെന്ത് വരാൻ നമ്മളൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അത് വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സൂപ്പ് മസ്റ്റ് ട്രൈ ഐറ്റമാണ്. നല്ല സൂപ്പർ ടേസ്റ്റി സൂപ്പാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു വെജിറ്റബിൾ സൂപ്പ്. അപ്പോൾ നമുക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിക്കണം. ആദ്യം നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടുത്ത കപ്പ് വെള്ളം ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും മൂന്നാമത്തെ കപ്പാണ് വെള്ളം. അത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സൂപ്പ് ഏകദേശമൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ നോക്കുക. നമ്മുടെ സൂപ്പ് തിളച്ച് വരാനായിട്ടും വെജിറ്റബിൾസൊക്കെ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് വേവാനായിട്ടാണ് നമ്മളിതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. നമുക്ക് കോൺഫ്ലവർ പൊടി ഒരു ഗ്ലാസ്സിലേക്ക് ആക്കി കൊടുക്കാം. എന്നിട്ടത് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു മുട്ട പൊട്ടിച്ച് ഇട്ടിട്ടുണ്ട്. മുട്ട പൊട്ടിക്കണമെന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടിട്ടാണ്. അപ്പം നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ച ആ കോൺഫ്ലവറിൻ്റെ ആ ഒരു മിക്സ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ സൂപ്പ്, വെജിറ്റബിൾ സൂപ്പ് ഏകദേശമൊക്കെ റെഡി ആവുന്നുണ്ട്. ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റും രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ഉണ്ട്. നമുക്ക് ഇച്ചിരി പെപ്പർ പൗഡർ ഇടാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ സൂപ്പിന് തിളയൊക്കെ വരുന്നുണ്ട്, തിളച്ച് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലാസ്റ്റായിട്ടുള്ളത് നമ്മുടെ കൊറിയാണ്ടർ ലീഫ്, അതായത് മല്ലിയില, മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി നമ്മൾ ആ സൂപ്പ് ഒന്ന് മൂടി വെക്കും. അതൊന്നും കൂടെ ഒന്ന് തിളച്ച് വരാനായിട്ടാണ്. മസ്റ്റ് ട്രൈ ഐറ്റമാണ് ഈ വെജിറ്റബിൾ സൂപ്പ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ thanks for watching this video. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.